Sound Pack Academy. Design your future.
നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സാധിക്കുന്നില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. agnipath പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാജ്യത്ത് വിവിധയിടങ്ങളിൽ യുവാക്കളുടെ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് പ്രധാനമന്ത്രിക്ക് നേരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിനെന്ന വ്യാജേന കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ചില പദ്ധതികൾ ജനങ്ങൾ തന്നെ സർക്കാരിനെ കൊണ്ട് പിൻവലിപ്പിച്ചിരുന്നു. കാർഷിക നിയമം, GST തുടങ്ങിയവയും രാഹുൽ ഗാന്ധി പരാമർശിച്ചു. ജനങ്ങളുടെ ക്ഷേമത്തിനായി മുന്നോട്ട് വെച്ച സർക്കാർ പദ്ധതികൾ ജനങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. agnipath പദ്ധതി യുവാക്കൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞു, യുവാക്കൾ അതിനെ എതിർത്തു. കാർഷിക നിയമം കർഷകർക്ക് വേണ്ടിയെന്ന് പറഞ്ഞു, കർഷകർ അതിനെ എതിർത്തു. നോട്ട് നിരോധനം സാമ്പത്തിക വിദഗ്ധർ എതിർത്തു. GST കച്ചവടക്കാർ എതിർത്തു. രാജ്യത്തെ ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കാനൊന്നും പ്രധാനമന്ത്രിക്ക് അറിയില്ല. ആകെ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർ മാത്രമാണ് അദ്ദേഹത്തിന്റെ പരിഗണനയിലുള്ളതെന്നും രാഹുൽ ഗാന്ധി വിമർശിക്കുന്നു. അതേസമയം agnipath പദ്ധതി യുവാക്കളുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടിയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവർത്തിച്ചു പറയുകയാണ്. agnipath പദ്ധതി പിൻവലിക്കില്ലെന്ന് കേന്ദ്രം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. agnipath പിൻവലിക്കില്ലെന്നും യുവാക്കൾ ഇത് പ്രയോജനപ്പെടുത്തണമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറയുന്നു. പദ്ധതിക്കെതിരെ ഇന്നും രാജ്യവ്യാപകമായ പ്രതിഷേധം തുടരുകയാണ്. സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധക്കാർ ട്രെയിനിന് തീയിട്ടു. സ്റ്റേഷനകത്തെ സ്റ്റാളുകളും ഓഫീസുകളും ജനൽ ചില്ലുകളും തകർത്തു. ട്രെയിനുകൾക്ക് നേരെ കല്ലേറുണ്ടായി. നിരവധി മേഖലകളിലേക്ക് ഈ സമരം വ്യാപിക്കുകയാണ്. സമരത്തിന് നേതൃത്വം കൊടുക്കാൻ മുൻനിരയിൽ തന്നെ കോൺഗ്രസുമുണ്ട്. യുവാക്കളുടെ ഭാവി തന്നെ ഇല്ലാതാവുന്ന ഈ പദ്ധതി ഒരു കാരണവശാലും നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലേക്കാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നീങ്ങുന്നത്.